കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന തരത്തിലുള്ള പുതിയൊരു സാമുദായിക ഐക്യത്തിന് അണിയറയിൽ കളമൊരുങ്ങുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ഈഴവ വിരുദ്ധനാണെന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ കടുത്ത പ്രസ്താവനയ്ക്ക് പിന്നാലെ NSS general secretary G Sukumaran നായരും ഈ നീക്കത്തെ പിന്തുണയ്ക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. നായാടി മുതൽ നസ്രാണി വരെ എന്ന ഐക്യ മുദ്രാവാക്യം വീണ്ടും സജീവമാകുന്നതോടെ UDFൻ്റെ വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കുകയാണ് ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വ്യക്തിപരമായി കടന്ന് ആക്രമിക്കുന്നതിലൂടെ കോൺഗ്രസിൻ്റെ അടിത്തറ ഇളക്കാനാണ് സാമുദായിക നേതാക്കളുടെ നീക്കം. സതീശൻ ഒരു ഈഴവ വിരുദ്ധനാണെന്ന് വെള്ളാപ്പള്ളി ആരോപിക്കുമ്പോൾ കെ സുധാകരനെ പുകഴ്ത്തുന്നത് കോൺഗ്രസിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ വലിയ മുന്നേറ്റവും ശക്തമായ ഭരണവിരുദ്ധ വികാരവും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാൻ ഭൂരിപക്ഷ വോട്ടുകൾ മൂന്നായി ഭിന്നിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നത് എന്നൊരു സംശയവും പലർക്കുമുണ്ട്. വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഉടൻ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. ശബരിമല വിഷയത്തിൽ രൂപീകരിച്ച അയ്യപ്പ സംഗമത്തിന് സമാനമായ ഒരു രീതിയിൽ ഹൈന്ദവ സംഘടനകളുടെയും ക്രൈസ്തവ വിഭാഗങ്ങളുടെയും ഒരു പൊതുവേദിയാണ് ലക്ഷ്യം വെക്കുന്നത്. ഭരണവിരുദ്ധ വികാരം UDF അനുകൂല തരംഗമായി മാറുന്നത് തടയുകയാണ് ഈ കൂട്ടുകെട്ടിൻ്റെ പ്രധാന അജണ്ട. ഈ പുതിയ ഐക്യനീക്കത്തിന് പിന്നിൽ CPMൻ്റെ മൗനാനുവാദം ഉണ്ടെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്ന സാഹചര്യത്തിൽ വോട്ടുകൾ UDFിൽ കേന്ദ്രീകരിക്കാതെ വിഘടിച്ച് പോകുന്നത് ഇടതുപക്ഷത്തിന് ഗുണകരമാകും. സതീശനെ ഒതുക്കുന്നതിലൂടെ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കാമെന്നും CPM കരുതുന്നുണ്ട്. മുമ്പ് പലപ്പോഴും തമ്മിൽ തല്ലിയിട്ടുള്ള NSSും SNDPയും ഇപ്പോൾ ഒരേ ലക്ഷ്യത്തിനായി ഒന്നിക്കുന്നത് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് സമവാക്യങ്ങളെ അടിമുടി മാറ്റുമെന്നും CPM കരുതുന്നു. വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനും വെള്ളാപ്പള്ളിക്കുമെതിരെ ഉന്നയിച്ച കാർ യാത്രാ വിവാദമാണ് ഈ പുതിയ ധ്രുവീകരണത്തിന് വേഗത കൂട്ടിയത്. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി നായാടി മുതൽ നസ്രാണി വരെ എന്ന വിശാല മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത് കോൺഗ്രസിൻ്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കാൻ തന്നെയാണ്. സാമുദായിക ഐക്യം വേണമെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ പിന്തുണച്ച് സുകുമാരൻ നായർ പറഞ്ഞത് ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നാണ്. NSSുമായി സഹകരിച്ചു പോകണമെന്ന് SNDP ആഗ്രഹിക്കുന്നുണ്ട്. NSSനും അതിന് താല്പര്യമുണ്ട്. NSS നേതൃത്വം അനുകൂലമായി തീരുമാനം എടുക്കുമെന്നാണ് വിശ്വാസമെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ ഈ ഐക്യത്തിന് പിന്നിൽ ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും സമദൂരമാണ്. ഒരു പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിക്കില്ല. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ചിലപ്പോൾ തിരിച്ചടിയാകും. സതീശനെ കോൺഗ്രസ് അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും സുകുമാരൻ നായർ പറയുന്നു. കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ സതീശന് എന്ത് അവകാശമാണുള്ളതെന്നും സുകുമാരൻ നായർ ചോദിക്കുന്നുണ്ട്. KPCC പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് എല്ലാ അഭിപ്രായവും പറയുന്നു. ഇവിടെ വന്ന് വോട്ട് ചോദിച്ച ശേഷം സമുദായങ്ങളുടെ തിണ്ണ നിരങ്ങരുതെന്ന് പറയാൻ സതീശന് യോഗ്യതയില്ല. NSSുമായി ഐക്യം വേണമെന്നും നേതൃത്വവുമായി മുമ്പുണ്ടായിരുന്ന അകൽച്ച ഇപ്പോൾ ഇല്ലെന്നും നേരത്തെ വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരുന്നു. സുകുമാരൻ നായർക്ക് അസുഖം ആയിരുന്നപ്പോൾ താൻ അദ്ദേഹത്തെ വിളിച്ച് ക്ഷേമാന്വേഷണം നടത്തിയിരുന്നു എന്നും പഴയ രീതിയിലുള്ള ഒരു അകൽച്ച ഇപ്പോൾ ഇരു വിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.